സാങ്കേതികമായി നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഒരു കോടതിയുടെ മുമ്പിൽ തന്നെ സർക്കാർ ഒന്നാണല്ലോ, മാറി മാറി ഭരണത്തിൽ ആളുകൾ മാറി വന്നാലും സർക്കാർ എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എടുക്കുന്നൊരു നിലപാടിൽ ആ ഫയൽ ചെയ്ത പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് അതിൽ ഉറച്ചു നിൽക്കേണ്ടി വരും. അതിലെന്താ ആശങ്ക?
പക്ഷേ അങ്ങേ ഇത് വേട്ടയാടിക്കൊണ്ടിരിക്കുകയല്ലേ? കാരണം വി എസിന്റെ സമയത്ത് തന്നെ അങ്ങേക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ട പോലും ഈ ഒരു കേസിന്റെ കാര്യം പറഞ്ഞാണ്.
അതാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ആറിൽ എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോഴാണ്, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നല്ലോ അധികാരത്തിൽ, അവർ ഈ കേസ് എനിക്കെതിരെ പുനരന്വേഷണം ഉത്തരവിടുകയും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന വേളയിൽ കുറ്റപത്രം കൊടുക്കുകയും എൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ഇല്ലാതാക്കി. പക്ഷേ അവിടെ നിന്നാണ് ഞാൻ ഉയർത്തെഴുന്നേറ്റ് സ്ഥാനാർത്ഥിയായതും മന്ത്രിയായതും. അതുകൊണ്ട് ഇത്തരം പിന്നെ ഈ ഈ പിന്നെ ഇതിലൂടെ എല്ലാം കടന്നുപോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കൊരു ഭയവുമില്ല. ഇതുപോലുള്ള പ്രതിസന്ധികളിലൂടെയാണ് പ്രതിസന്ധികളാണ് എന്നെ കൂടുതൽ കരുത്തനാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് എൻ്റെ ഒരു എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, പൊതുപ്രവർത്തനത്തിൽ ഇത് യാതൊരു വിധത്തിലുള്ള കുറവുണ്ടാക്കില്ല. കൂടുതൽ എനിക്ക് ശക്തിയും കരുത്തും പകരുകയുള്ളൂ.
പക്ഷേ ഈ സത്യവാങ്മൂലത്തിൽ പോലും ഒരു വൈരുദ്ധ്യമുണ്ട്. കാരണം അങ്ങയുടെ നിലപാടുകളോട് യോജിക്കുന്നു എന്ന് പറയുന്നു, എന്നാൽ വസ്തുതകളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് സർക്കാർ ഒരു വൈരാഗ്യബുദ്ധി ചെയ്ത കാര്യമാണോ? അത് ഈ സർക്കാരിന് കൃത്യമായി സുപ്രീം കോടതി ബോധ്യപ്പെടുത്താൻ കഴിയുമോ?
അല്ല, അങ്ങനെ അങ്ങനെ അതുകൊണ്ടാണല്ലോ അങ്ങ് പറഞ്ഞതുപോലെ അതും ബോധ്യപ്പെടുത്തിയെന്നല്ലേ പറയുന്നത്. അതും ബോധ്യപ്പെടുത്തി. അത് ഞാൻ പറഞ്ഞ അതൊക്കെ കോടതിയിൽ പിന്നെ ഫയൽ ചെയ്യുന്ന ഹർജിയുടെ അടിസ്ഥാനത്തിൽ വക്കീലന്മാർ ഉയർത്തുന്ന നിയമപരമായ കാര്യങ്ങളാണ്. ഏതായാലും ഇത് പിന്നെ അതായിക്കോട്ടെ. ഏതായാലും മുപ്പത്തിനാല് വർഷമായല്ലോ വിചാരണ തുടങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ. ഓരോ ഓരോ നിയമ നടപടികളിലൂടെയും കടന്നുപോയതാണല്ലോ. കടന്നു പോകട്ടെ, ആ പ്രോസസ്സിലൂടെ പോയി. ഞാനിത് പറയാം, ഇത് രണ്ടായിരത്തി ആറിൽ ഫയൽ ചെയ്ത കുറ്റപത്രത്തിനെതിരെ ഞാൻ ക്വാഷ് ചെയ്യാൻ ഒരിക്കലും പോയിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ മന്ത്രിയായതിനു ശേഷം എന്നെ ആ കേസ് വീണ്ടും ചിലർ കുത്തിപ്പൊക്കി മന്ത്രിസ്ഥാനത്ത് മാറ്റാനുള്ള ശ്രമമാണ്. അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ പോയി ആ എഫ് I R quash ചെയ്തത്. അന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇത് നിയമപരമായി ഉണ്ടാകുന്ന ഓരോ പ്രോസസ്സിൽ ഉണ്ടാകുന്ന ഓരോ ഘട്ടങ്ങളാണ്. ആ ഘട്ടത്തെയൊക്കെ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്, അതിജീവിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. ഇതിലും വിചാരണയെ നേരിടാനാണ് കോടതി പറയുന്നതെങ്കിൽ വിചാരണ കോടതിയിൽ തന്നെ നേരിടും. എൻ്റെ നിയമപരമായ എനിക്കുള്ള എല്ലാ സാധ്യതകളും ഞാൻ പരിശോധിക്കും. നിയമത്തിന്റെ വഴിയിലൂടെ പോയാൽ തീർച്ചയായിട്ടും നീതി എൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം കോടതിയുടെ മുമ്പിൽ തന്നെ വേറെ ആളുകൾ കുറ്റം ചെയ്തതായിട്ട് ഇന്റർപോളും സി ബി ഐയും എ കെ ആന്റണിയുടെ കാലത്തുള്ള പോലീസിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ ഞാനെന്തിനു ഭയക്കണം?
പ്രൊസീഡിങ്സ് എല്ലാം പ്രൊസീഡിങ്സ് എല്ലാം അവസാനിപ്പിക്കണമെന്നാണ് അങ്ങ് അങ്ങയുടെ ഒരു പ്രയർ. പക്ഷേ പ്രൊസീഡിങ്സ് അവസാനിപ്പിക്കുന്നത് മാത്രമല്ല, പുനരന്വേഷണം വന്നിരുന്നെങ്കിൽ അങ്ങേക്ക് ആശ്വാസമാകുമായിരുന്നു. പക്ഷേ അത് അന്ന് എവിടെയാണോ അവസാനിച്ചത് അവിടുന്ന് വിചാരണ തുടങ്ങാനാണ് പറയുന്നത്.
അല്ല, അതാണ് അന്നവിടെ അവസാനിച്ചിടത്തല്ല. രണ്ടായിരത്തി ആറിൽ കൊടുത്ത കുറ്റപത്രത്തിന്റെ രീതിയിൽ തുടരാൻ പിന്നെ വിചാരണ തുടരാനാണ്. ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? അതിൽ പോലും ഞാൻ എനിക്ക് ഭയമില്ലായിരുന്നു. ഭയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രണ്ടായിരത്തി ആറിലെ ആ കുറ്റപത്രത്തിനെതിരെ കോടതിയിൽ അന്ന് പോകുമായിരുന്നല്ലോ. ഞാൻ പതിനഞ്ച് കൊല്ലം ഞാൻ പോയില്ലല്ലോ. ഞാൻ വിചാരണ നേരിട്ടല്ലോ, ഞാൻ കോടതി പോയല്ലോ, ജാമ്യം എടുത്തല്ലോ, ഹാജരായല്ലോ. ഒരു കോടതി പോലും ഒരു വിചാരണയ്ക്ക് പോലും ഞാൻ മുടങ്ങിയില്ലല്ലോ. കാരണം എൻ്റെ കാരണം കൊണ്ട് ഒരു ആ കേസ് ഒരു ദിവസം പോലും മാറ്റി വെച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ നിയമത്തിന്റെ പാതയിലൂടെ തന്നെയാണ് ഞാൻ സഞ്ചരിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചിലർ മന്ത്രിയെ എൻ്റെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം നടത്തിയപ്പോൾ ഞാൻ ആ അന്നത്തെ ആ അന്ന് നിയമപരമായിട്ട് ഞാൻ നേരിട്ടു, അതിൽ ഞാൻ വിജയിച്ചു. എന്നെ മന്ത്രിസ്ഥാനത്ത് മാറ്റാനുള്ള ചിലരുടെ ആഗ്രഹം നടന്നില്ല. ഈ വിചാരണ നേരിടാൻ ഞാൻ അന്നേ തയ്യാറായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ തയ്യാറായിരുന്നു. ഞാനതുകൊണ്ട് പിന്നെ എന്തിനാ ഞാൻ ഭയക്കണം? എനിക്ക് ഭയം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് കോടതി പോകുമായിരുന്നല്ലോ. So I am least bothered about these things.
Nedumangad കോടതിയിൽ അങ്ങ് ഹാജരാകുന്നില്ല എന്ന് പറഞ്ഞിടയ്ക്ക് ചില വാർത്തകളൊക്കെ വന്നു. ഇതിന് മുന്നിൽ അങ്ങ്
അത് ശരിയല്ലല്ലോ. കാരണം നിങ്ങൾ ആ കോടതിയുടെ പിന്നെ പ്രൊസീഡിങ്സ് ഒക്കെ ഏതെങ്കിലും കോടതിയിൽ ഞാൻ ഹാജരായില്ലെങ്കിൽ എനിക്കെതിരെ ഉടനെ വാറണ്ട് പുറപ്പെടുവിക്കൂലേ? ഒരു വാറണ്ട് എൻ്റെ പുറ പുറപ്പെടുവിച്ചില്ലല്ലോ. ഞാൻ എല്ലാ കോടതിയിലും, ഞാനെന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് പകരം വേണേ അഡ്വക്കേറ്റിനോ, അതിനാണല്ലോ വക്കീലിനോ, ഞാനും വക്കീലാണല്ലോ. എനിക്ക് ഹാജരാകാൻ അസൗകര്യമുള്ള ദിവസങ്ങളിൽ വക്കീൽ ഹാജരാകും. ഞാനോ വക്കീലോ ഹാജരാകാത്ത ഒരു പോസ്റ്റിംഗ് പോലും ഇല്ലായിരുന്നല്ലോ. പിന്നെന്തിനാ എൻ്റെ എൻ്റെ കാരണം കൊണ്ട് ഒരു കേസും ഒരു ദിവസം പോലും മാറ്റിവെക്കേണ്ടി വന്നിട്ടില്ല. കോടതിയുടെയോ എതിർഭാഗത്തിൻ്റെയോ പ്രോസിക്യൂഷൻ്റെയോ തടസ്സം കൊണ്ട് മാത്രമാണ് അന്ന് കേസ് നീണ്ടുപോയത്, എൻ്റെ കാരണം കൊണ്ടേ അല്ല. ഞാൻ ചാർജ് ഷീറ്റ് കിട്ടിയപ്പോൾ ആദ്യത്തെ ദിവസം പോയി ഹാജരായി പിന്നെ ജാമ്യം എടുത്ത ആളാ. സോ അവർ ആ സ്റ്റൈലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കെന്തെങ്കിലും ഭയം ഉണ്ടെങ്കിൽ അന്ന് ഞാൻ പോയി ഞാൻ പോയി അന്ന് ഈ കുറ്റപത്രം റദ്ദാക്കാനായിട്ട് ഞാനന്ന് രണ്ടായിരത്തി ആറിൽ തന്നെ പോകുമായിരുന്നല്ലോ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പോയില്ലല്ലോ. സോ എന്തുകൊണ്ടെന്നാൽ ഈ കേസിനെ കുറിച്ച് എനിക്ക് ഭയമില്ലാത്തതുകൊണ്ടാണ്.
വിചാരണ
വിചാരണ നടത്തിയിരുന്നെങ്കിൽ എന്നേ അക്വിറ്റലായി പോകുമായിരുന്നൊരു കേസായത്. പക്ഷെ എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് കേസ് നീട്ടിക്കൊണ്ട് പോയെന്നുള്ളതാണ്. കാരണം ഞാനത് പിന്നെ പിന്നെ നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുമില്ല, നേരത്തെ പൂർത്തിയാക്കാം. രണ്ടായാലും ഞാൻ എന്തെങ്കിലും കൃത്രിമം കാണിച്ചു എന്ന് ആളുകൾ പറയുള്ളൂ. അതുകൊണ്ട് I was very constant. ഞാൻ നിയമത്തിന്റെ പാതയിലൂടെ കൃത്യമായിട്ടാണ് സഞ്ചരിച്ചതെന്നുള്ളത് കോടതിക്ക് അങ്ങനെ സുപ്രീം കോടതി എന്തെങ്കിലും ഒരു അഡ്വൈസ് റിമാർക്ക് എനിക്കെതിരെ പറഞ്ഞില്ലല്ലോ. നോ. അതുകൊണ്ട് ഞാനിതിനെക്കുറിച്ച് വിചാരണ നേരിടാനാണ് ഞാൻ ആ വിധിയുടെ പൂർണ്ണ കൃത്യമായിട്ട് വായിച്ചിട്ടില്ല, മുഴുവൻ വായിക്കാനുണ്ട്.
വിചാരണ വിചാരണ നേരിടാനാണോ
ഏതായാലും വിചാരണ നേരിടാനാണ് കോടതി പറയുന്നതെങ്കിൽ അതിൻ്റെ അടുത്ത നടപടികൾ നിയമ നടപടികളുമായി ഞാൻ പോവും. വിചാരണ നേരിടാനാണെങ്കിൽ നേരിടും. നിയമം എന്താണോ അനുശാസിക്കുന്നത് ആ വിധത്തിൽ ഞാൻ പ്രവർത്തിക്കുക.
ഈ വിധി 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 പുനഃപരിശോധിക്കാനുള്ള അങ്ങനെ ആ
അല്ല, അത് വിധിയൊന്ന് വായിച്ചു നോക്കട്ടെ, പിന്നെ പരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് വിധി വായി അല്ല അത് വിധി പകർപ്പ് വായിച്ചതിന് ശേഷം ആവശ്യമാണെങ്കിൽ പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ മതിയല്ലോ.
റിവ്യൂ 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 പോകുന്നുണ്ടോ?
നിയമ മറ്റുള്ളവരായിട്ട് ആലോചിക്കും, ആവശ്യമാണെങ്കിലേ ഉള്ളൂ. ഞാൻ ട്രയലിനെ ഭയപ്പെടുന്നെങ്കിൽ ഞാൻ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കോടതി പോകുമായിരുന്നില്ലല്ലോ. പോ മാറി നിൽക്കുമോ ഞാൻ? ഞാൻ മാറി നിന്നില്ലല്ലോ. അതും തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, I was not afraid.
ധാരണ പ്രകാരം അങ്ങ് മാറിയെങ്കിലും അങ്ങ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയിട്ട് വേട്ടയാടൽ തുടരുകയാണെന്ന്.
അല്ല, അത് എൻ്റെ ജീവിതത്തിലെ വേട്ടയാടൽ ഇന്നൊന്നും തുടങ്ങിയതല്ല. ഒരുപാട് വേട്ടയാടലുകൾക്ക് ശേഷമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് ഈ വേട്ടയാടും തോറും എൻ്റെ കരുത്ത് കൂടുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും. അവിടെ ഈ വേട്ടയാടലിന് ശേഷമാണല്ലോ ഞാൻ മന്ത്രി വരെ ആയത്, മന്ത്രി ആരും പ്രതീക്ഷിക്കാതെ. അതുകൊണ്ട് ഇതെല്ലാം എന്നെ കൂടുതൽ ശക്തനാക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് അത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ ഇത് നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഞാൻ നിയമത്തിൻ്റെ പാതയിലൂടെ ഞാൻ സഞ്ചരിക്കുള്ളൂ. ഞാൻ ഇതിനെക്കുറിച്ച് യാതൊരു ആശങ്കയും എനിക്കില്ല. അന്തിമ വിജയം എനിക്ക് തന്നെ ആയിരിക്കും. ഓക്കെ, എല്ലാ.